Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ചില പാഠങ്ങളൊക്കെ പഠിക്കാൻ മനുഷ്യർ തന്നെ വേണമെന്നൊന്നുമില്ല, ചെടികളോ മൃഗങ്ങളോ ഒക്കെ ആയാലും മതി. ഞാൻ ഈ creeping fig ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത് പരാജയപ്പെട്ട ഒരു ചെടിയാട്ടോ. നട്ട് പല രീതിയിൽ എങ്ങനെയൊക്കെ നടാമോ അങ്ങനെയെല്ലാം പലരുടെ വീഡിയോസ് നോക്കിയും പലരുടെ അഭിപ്രായങ്ങൾ കേട്ടും ഈ നട്ട് വെച്ചവർ തന്നെ പറഞ്ഞു തന്ന അഭിപ്രായങ്ങളും അങ്ങനെയൊക്കെ നോക്കിയിട്ടും നമ്മൾ പരാജയപ്പെട്ടു പോയി പല പ്രാവശ്യം. എനിക്ക് തോന്നി ഇതൊരു നാലോ അഞ്ചാമത്തെ എങ്ങാണ്ട് തവണയാണ് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കിളിപ്പിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ചെടികളും നമ്മളെ ചില പാഠങ്ങളൊക്കെ പഠിപ്പിക്കും. I mean, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ശ്രമിക്കണമെന്നുള്ളതും പിന്നെ ക്ഷമയോടെ അതിനു വേണ്ടി പരിശ്രമിക്കണമെന്നുള്ളതും ഒക്കെ കേട്ടോ. അത് പറഞ്ഞു തന്നപ്പോഴാണ് ഒരു ഓസ്ട്രേലിയൻ മോട്ടിവേഷണൽ സ്പീക്കറുണ്ടല്ലോ, നിക്ക് വുജിസിക് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ചെയ്യാത്ത ഒരു കാര്യങ്ങളില്ല. അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര മിടുക്കനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സൈസ് രോഗത്തിന് ഉടമയാണ് അദ്ദേഹം. കയ്യുമില്ല കാലുമില്ല, പക്ഷേ അദ്ദേഹം ചെയ്യാത്ത ഒരു പരിപാടിയില്ല. അദ്ദേഹം തൻ്റെ ഒരു പ്രസംഗത്തിൽ ഗോൾഫ് പരിശീലിക്കുന്നതിന്, ഗോൾഫ് അറിയാലോ, ആ കളി പരിശീലിക്കുന്നതിനെക്കുറിച്ച് ഒരു പ്രസംഗത്തിനിടയ്ക്കൊരു തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. ഏതാണ്ട് ആദ്യം ശ്രമിച്ചു, പരാജയപ്പെട്ടു. ആ ബോള് ഒരു നിശ്ചിത അകലത്തിൽ തട്ടിയിടണമല്ലോ, അങ്ങനെയാണല്ലോ കളി. അപ്പോൾ അത് പറ്റുന്നില്ല പുള്ളിക്ക്. ആ പല പല പ്രാവശ്യം അദ്ദേഹത്തിന് കൈയില്ല, രണ്ട് കൈയുമില്ല, രണ്ട് കൈയുമില്ല, രണ്ട് കാലുമില്ല. അപ്പം അദ്ദേഹം അത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്തല്ല, നമ്മളൊക്കെ ഒരു പ്രാവശ്യം ഒരു കാര്യം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം, ഞാനൊക്കെ ആണെങ്കിൽ 2 3 അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അതുപോലെ 10 അല്ല, 12 അല്ല, 20 അല്ല, 99 പ്രാവശ്യം പരാജയപ്പെട്ടു. 100-ാമത്തെ തവണയാണ് അദ്ദേഹത്തിന് ആ ബോള് ഒരു അതിൻ്റെ ആ യഥാസ്ഥാനത്ത് പ്ലേസ് ചെയ്യാനായിട്ട് അടിച്ച് അങ്ങനെ ഇടാനായിട്ട് പറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ചെടി 5-ാമത്തെ പ്രാവശ്യമാണ് ഞാനിതിലൊരു നാമ്പ് മുളപ്പിക്കുന്നത്. ഇങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ആ ഒരു സംഭവത്തോടുള്ള ഇഷ്ടം എത്രത്തോളം അത് വേണം, അത് വളർത്തിയെടുക്കണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണിത്, creeping fig. അപ്പോൾ ഈ മതിലിൽ ഇങ്ങനെ പടർന്നു കയറുന്ന ഒരു ടൈപ്പ് ചെടിയാണല്ലോ. അപ്പോൾ ഇത് ഞാനൊരാളുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ തണ്ടുകൾ വാങ്ങിച്ചപ്പോൾ അവരും പറഞ്ഞു ഈസിയായിട്ട് പിടിപ്പിച്ചെടുക്കാം, മഴ സമയത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മഴ സമയത്ത് തന്നെ പല പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം അവരുടെ കയ്യിൽ നിന്ന് തന്നെ തണ്ടുകൾ വാങ്ങിച്ച് മഴ സമയത്ത് ഒരുപാട് ട്രൈ ചെയ്ത്, പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല. കുറച്ച് ദിവസം നമുക്ക് തോന്നും അത് വളർന്നു വരുന്നു എന്ന്, പിന്നെയും അത് പോയി. അങ്ങനെ പിന്നെയും ശ്രമിച്ചു, പിന്നെ തയ്യായിട്ട് വാങ്ങിച്ചു.
അതൊന്നും ശരിയായില്ല. പിന്നെ ഫിക്കസ് പൂമിലയുടെ ഒരു ഇങ്ങനെ നേരെ നേരെ പോകുന്ന ഒരു സൈസ്, ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി, അത് എനിക്ക് പിടിച്ച് കിട്ടി. 2-3 എണ്ണം ചെയ്തതൊക്കെ വളർന്നു വരുമായിരുന്നു. പക്ഷേ ഇതുപോലെ പടർന്ന് പടർന്ന് മതിൽ ഫുള്ള് വരുന്ന ഈ ഒരു creeping fig പിടിപ്പിക്കാനായിരുന്നു പാട്. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ ചാണകപ്പൊടി, സാധാരണ നമ്മൾ ചാണകപ്പൊടിയൊക്കെ കുറച്ച് ചെടികൾ വളർന്നു കഴിഞ്ഞിട്ടാണ് ഇടാല്ലേ. അപ്പം ഒരു യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോയിൽ ഈ ചാണകപ്പൊടി മിക്സ് ചെയ്ത് അതിനകത്ത് വെക്കുന്നതായിട്ടൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ പ്രാവശ്യം ഈ ചാണകപ്പൊടി എടുത്തിട്ട്, അതായത് മണ്ണൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് തൈക്ക് ഞാൻ വേരൊന്നും പിടിപ്പിക്കാതെ തന്നെ ചാണകപ്പൊടി എടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ഈ ചെടിയുടെ തണ്ടുകൾ വെച്ച് ഒരു പരീക്ഷണം പോലെ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മഴയില്ലാത്ത ദിവസങ്ങളിടയ്ക്കൊക്കെ എല്ലാം നനച്ച് നനച്ച്, അതായത് ഇതിൻ്റെ നാമ്പ് വരുന്നിടം വരെയും ഈ വെള്ളം ഇങ്ങനെ നനച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണമെന്നാണ്. അതായത് ആ മണ്ണ് എപ്പോഴും നനഞ്ഞിരിക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ അങ്ങനെ ഡെയിലി വെള്ളം വേണമെന്നൊന്നുമില്ല. അപ്പം പക്ഷേ അത്രയും സമയം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പം ഞാനത് അങ്ങനെ ഒരു ഈ പ്രാവശ്യം ട്രൈ ചെയ്തു. കുറേ ഞാൻ വെറും മണ്ണിനകത്തും വെച്ചു വേര് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെയും ചെയ്ത് നോക്കി കേട്ടോ. കുറേ മണ്ണ് ശരിക്കും നമ്മൾ ഒരു ചെടി നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഗാർഡൻ സോയിൽ ന് പകരം വെറും മണലിനകത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും, ഏത് ചെടിയാണെങ്കിലും. എന്നിട്ട് പിന്നെ അത് സാധാരണ നമ്മൾ പോട്ടിനകത്തോ നിലത്തോ എവിടെയാണോ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിടിച്ച് വന്നോളും. അപ്പോൾ സാധാരണ ചെയ്യുന്ന അങ്ങനെ. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെയും കുറച്ച് ചട്ടികൾ കൊണ്ടുവന്ന് ഇതുപോലെ മണൽ നിറച്ച് അതിനകത്തും വെച്ചിരുന്നു. പിന്നെ അല്ലാതെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഗാർഡൻ സോയിൽ ശരിയാക്കിയിട്ട് അതിൻ്റെ മേളിൽ ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ഈ തണ്ടുകൾ പാകി വെച്ച് അങ്ങനെയും കിളിപ്പിച്ചു. ഇതിൽ ഞാൻ ഈ മണലിനകത്ത് പിടിപ്പിക്കാൻ വെച്ചതിൽ പലതും കിളുത്തില്ല. ഏതാണ്ട് ഒരെണ്ണമാണ് ഒരു ചെറിയൊരു വളർച്ച പോലെ തോന്നി. ഞാനതിനെ വളരെ കെയർ ചെയ്തു. അങ്ങനെ അതെനിക്കൊരുന്ന് പിടിച്ച് കിട്ടി. അതിപ്പോൾ ഞാനൊരു മതിലിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ചെറിയൊരു ബോക്സ് പോലെ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. ബിസ്ക്കറ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ ആ ബോക്സ് കളയാതെ വെച്ചിരുന്നു. അതിനകത്ത് മണൽ മാത്രമേ ഇട്ട് വെച്ച് അതിൽ മാത്രം കിളുത്തു. ബാക്കി വെച്ച് അത്രയും പോയിട്ടുണ്ട്. പിന്നെ കിളുത്ത് കിട്ടിയത് ഈ ചാണകപ്പൊടിയുടെ മേളിൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് കിളിപ്പിച്ചതാണ്. കുറച്ച് സമയമെടുത്തു. സമയമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സമയമെടുത്തു. എനിക്ക് തോന്നുന്നു 2-3 ആഴ്ചയോളം എടുത്തു ഒരു ചെറിയ നാമ്പ് വരാനായിട്ട്. നമ്മളെ ഭയങ്കര ആകാംക്ഷയായിട്ട് നോക്കി നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ ഇതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഇത്രയും പ്രാവശ്യം ശേഷം നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പരാജയപ്പെട്ടത് കൊണ്ട് നമുക്കൊരു വാശിയും സങ്കടവും ഇത് കിളുക്കണം കിളുക്കണം എന്നുള്ള ആഗ്രഹവും എല്ലാം കൂടെ കൂടിയിട്ട് ഏതായാലും അത് ഇപ്രാവശ്യം സക്സസ് ആയിട്ടുണ്ട്.
ഒന്ന് പതിയെ ആണ് ഒന്നോ രണ്ടോ ഇലകളൊക്കെ വരുന്നത്. ഇപ്പോൾ വന്നു എന്നറിയാനായിട്ട് നമ്മളിപ്പോൾ ഡെയിലി നോക്കുന്നതുകൊണ്ട് ആദ്യം ലൈറ്റ് ഷെയ്ഡിലുള്ള ഇലകളായിരിക്കും, ചെറിയൊരു ചുമലയും ചെറിയൊരു പച്ചയൊക്കെ കൂടിയിട്ട് വരുന്ന ഇലകൾ. പിന്നെ അത് നല്ല കടും പച്ച നിറത്തിലേക്ക് മാറും. അപ്പം അങ്ങനെ ഇപ്പം 2, 1, 2, 3, 4, 5 സ്ഥലത്തായിട്ട് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഈ കല്ലൊക്കെയുള്ളൊരു കയ്യാല കേട്ടോ, അതിൻ്റെ സൈഡിലായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ മതിലിലാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്, അവിടെ വളർത്താനാണ്. അവിടെ ആകുമ്പോൾ നല്ല കുറച്ച് വെയിലുള്ള ഒരു സ്ഥലമാണ്, ഇതിന് നല്ല വെയിലും വേണമല്ലോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും കുറച്ച് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനിയും ഞാനതിൻ്റെ എങ്ങനെയൊക്കെയാണത് വളർത്തി വരുന്നതെന്ന് ഞാൻ നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ഇടാം കേട്ടോ. ഏതായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഏതായാലും നമ്മളെന്ത് പറയുന്നത്, നമ്മളതിനു വേണ്ടി ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രമിച്ച് കഴിയുമ്പോഴത്തേക്കിന് അതൊന്ന് സക്സസ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എപ്പോഴും സാധാരണ ആൾക്കാർ വിചാരിക്കും, ഓ ഒരു പ്ലാന്റ് അത് വളർന്ന് കിട്ടിയാൽ ഇതിപ്പോൾ എത്ര എന്താ സന്തോഷിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ നമ്മളതിനു വേണ്ടി എടുത്ത എഫേർട്ട്, നമ്മുടെ ആഗ്രഹം, ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലാം വന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ഏതായാലും അത് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്കിയും കൂടെ ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ഏതായാലും ഞാൻ വീണ്ടും വീഡിയോസ് ഇടാം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം, വീഡിയോസ് കാണണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ ഇടാം. Take care, bye bye.